Hello guys, welcome back to my YouTube channel. അല്ല സച്ചു?
ഹലോ.
അപ്പോ ഞങ്ങൾ ഇന്ന് എവിടെ പോവാ സച്ചു പറ.
ഞങ്ങളിന്ന് ശ്രീകൃഷ്ണപുരത്തേക്ക് ജില്ലയുടെ ഡാൻസ് കാണാൻ പോകുന്നത്.
ജില്ലയുടെ ഡാൻസോ?
അതെ, ഡിസ്ട്രിക്ട് ലെവൽ ഡാൻസ് ആണ്.
പാലക്കാട് ജില്ലയിലത്തെ kalolsavam കാണാൻ പോവാണ്. അപ്പോ സച്ചുവിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ട് അല്ലേ സച്ചു?
അതെ.
ഫോക്ക് ഡാൻസിന്. അപ്പൊ ഞങ്ങള് അത് കാണാനും പിന്നെ നമ്മുടെ വേറെയും കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്, സച്ചുവിന്റെ ഡാൻസ് സ്കൂളിലൊക്കെ ഉള്ള കുറച്ച് ചേച്ചിമാരും അല്ലെ, സച്ചുവിന്റെ കുറച്ച് ചേച്ചിമാരൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ കാണാനായിട്ട് പോവാണ്. അപ്പൊ ഇതാ കഴിച്ചൊക്കെ റെഡി ആയിട്ട് നമുക്ക് കാണാം. അങ്ങനെ ഞങ്ങളൊക്കെ വേഗം റെഡി ആയിട്ട് ഇറങ്ങി. അപ്പോൾ ഇത്തവണ ശ്രീകൃഷ്ണപുരത്ത് വെച്ചിട്ടാണ് പാലക്കാട് ജില്ല kalolsavam നടക്കുന്നത്. അപ്പോൾ നമ്മളവിടെ എത്തിയപ്പോൾ ഏകദേശം ഒരു 11 മണിയായി. പിന്നെ നമ്മൾ നാടോടി നൃത്തം നടക്കുന്ന വേദിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. കാരണം സച്ചുവിൻ്റെ സ്വന്തം ചേച്ചിയായ അല്ലെങ്കിൽ ഞങ്ങളുടെയൊക്കെ ഒരു ഫ്രണ്ടായ അല്ലെങ്കിൽ അനിയത്തിയായ അനാമികയുടെ ഡാൻസ് ആയിരുന്നു ഫസ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ അവരെയൊക്കെ കാണാൻ വേണ്ടിയിട്ടൊക്കെ പോയി, എല്ലാവരെയും കണ്ടു, ഫോട്ടോ ഒക്കെ എടുത്തു. എന്നിട്ട് പിന്നെ അവരെ ഡാൻസൊക്കെ കാണാൻ വേണ്ടി നല്ല വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു.
എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഇതോടൊപ്പം ഇവിടെ എത്തിച്ചേർന്ന എല്ലാ വിധികർത്താക്കളെയും ഈ വേദിയിലേക്ക്, ഈ ജില്ലാ കലോത്സവത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു.
ഇല്ലാത്തതൊക്കെ പറഞ്ഞു ഇല്ലത്തെ തമ്പ്രാക്കളുറഞ്ഞു.
സംസ്ഥാന തലത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട കോഡ് നമ്പർ 124.
പെണ്ണിനറിവിന് മുന്നിൽ നിന്നവറ്റാണുങ്ങൾ തോറ്റു നാണിച്ചൊളിച്ചു.
മുണ്ടകപ്പാടും കൊയ്യണ നേരം പാടടി പെണ്ണാളെ, നെഞ്ചു പിടയണ അമ്മ തന്നോവിൻ നേരമോ പാടടി പൈങ്കിളിയേ. അടിയാളക്കുടിയിലെ പെണ്ണ് ആ കാണാൻ ചേരുള്ള ചേരേലമ്മ, ഇളമുറ തമ്പ്രാന ചേരേലമ്മേ, ആഗ്രഹം അനുരാഗമായി.
നല്ല ഉഗ്രനായിട്ട് കളിച്ചു അനാമിക. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്ക് കണ്ടിരുന്ന ആ ഒരു ഫീൽ കറക്റ്റ് ആക്സെപ്റ്റ് ചെയ്യാനൊക്കെ പറ്റി. അതിന് ശേഷം നമ്മൾ ഗ്രീൻ റൂമിലേക്ക് പോയി. അവരുടെ കുറച്ച് makeup ഒക്കെ കണ്ടിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ കുറച്ച് നടക്കാനുണ്ടായിരുന്നു. അപ്പം ഞാനും അമ്മയും സച്ചും കൂടെ, നല്ല വെയിലൊക്കെ ഉണ്ട്, നല്ല ഉച്ച സമയത്താണ്, എന്നാലും ഞങ്ങൾ നടന്ന് പോയി നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. നല്ല ഫുഡായിരുന്നു. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കുറച്ചൊന്ന് മുന്നോട്ട് വന്നപ്പോഴാണ് ഞങ്ങൾ കൊണ്ടുപോയ ബാഗ് സച്ചു അവിടെ മറന്നു വെച്ച് പോന്നിരിക്കുന്നു. എന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോയി ബാഗൊക്കെ എടുത്ത് അങ്ങനെയൊക്കെയാണ് നമ്മൾ തിരിച്ചു പോയത്. അപ്പോൾ അവൾക്ക് ചെറിയൊരു പനിയും വന്നു. അപ്പോൾ മരുന്നൊക്കെ കൊടുത്ത് നമ്മൾ തിരിച്ചിതാ അവൾക്ക് ആ ഡാൻസ് കണ്ട് ഫുൾ കണ്ടിട്ടേ അവൾ വീട്ടിലേക്ക് പോരുന്നുള്ളൂ എന്നുള്ളതിലാണ് അവൾ നിൽക്കണത്. അവളുടെ ഫ്രണ്ടിൻ്റെ ഡാൻസ് ഉണ്ട്. അപ്പോൾ വേദികയുടെ ഡാൻസ് കാണാതെ ഞാൻ വീട്ടിലേക്കൊന്നുമില്ല, പനിയൊന്നും ഒരു പ്രശ്നമേ അല്ല എന്ന് പറഞ്ഞിട്ടാണ് സച്ചു ഉണ്ടായിരുന്നത്. അപ്പം അതിനൊക്കെ ശേഷം നമ്മൾ തിരിച്ചെത്തിയപ്പോൾ ദേ അവിടെ ഏതോ ഒരു ജ്യൂസ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ എന്താ നോക്കിയപ്പോൾ കുലുക്കി സർബത്താണ് സാധനം. ആ പുള്ളി അത് ഉണ്ടാക്കുന്ന രീതിയൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. ഫുൾ തട്ടലും മുട്ടലും എറിയലൊക്കെ ആയിട്ടാണ് ഗൈസ് സീൻ സാധനം. അപ്പം ഞാനും എന്ത് ചെയ്തു, ഒരു ബൂസ്റ്റ് കുലുക്കി സർബത്ത് അങ്ങോട്ട് വാങ്ങി. അതും കൂടി അങ്ങോട്ട് കുടിച്ചപ്പോൾ എല്ലാ ക്ഷീണവും മാറി. പിന്നെ നമ്മൾ നേരെ mohiniyattam സ്റ്റേജിൽ പോയി കുറച്ച് മോഹിനിയാട്ടമൊക്കെ കണ്ടു. ആൻഡ് ഈ സാഹചര്യത്തിൽ ഞാൻ പറയട്ടെ, എനിക്ക് പേഴ്സണലി കുറച്ച് മാറ്റങ്ങൾ kalolsavam നടത്തിപ്പ് കമ്മിറ്റിക്ക് വരുത്തായിരുന്നു എന്ന് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് ഹയർ സെക്കൻഡറി, പിന്നെ ഹൈസ്കൂൾ, പിന്നെ UP ആയിരുന്നു കുറേ പ്രോഗ്രാംസ് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ ഓർഡറിലാണ്. അപ്പോൾ അതെന്ന് പറയുമ്പോൾ നമ്മൾ UP students അവരാണല്ലോ ഏറ്റവും ചെറിയ പിള്ളേർ ഇതിൽ. അപ്പോൾ അവരുടെയാണ് ഏറ്റവും ലാസ്റ്റ്. അപ്പോൾ അവരുടെ പ്രോഗ്രാം ഇപ്പോൾ ഈ നാടോടി നൃത്തമൊക്കെ കഴിഞ്ഞപ്പോൾ രാത്രി 11 മണിയൊക്കെ ആയി. അപ്പോൾ ഈ പിള്ളേർ രാവിലെ തൊട്ട് makeup ചെയ്തിരിക്കുകയാണ് അത്രയും നേരം. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് ചെറിയ കുട്ടികളുടെ ആദ്യവും വലിയ പിള്ളേരുടെ ലാസ്റ്റിലേക്കും ആക്കാമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഫസ്റ്റ് പ്രൈസ് മാത്രമേ അനൗൺസ് ചെയ്തുള്ളൂ, സെക്കൻഡും തേർഡൊന്നും അനൗൺസ് ചെയ്തിട്ടില്ല. അതവരോട് പോയി ചോദിച്ചാലും അവർ പറഞ്ഞു കൊടുക്കാൻ റെഡി ആയിരുന്നില്ല. അപ്പോൾ I personally felt അവരിത്രയും കഷ്ടപ്പെട്ട് വന്ന് കളിക്കുകയാണ്, അപ്പോൾ ഫസ്റ്റും സെക്കൻഡും തേർഡും കൂടി അറിയിക്കാമായിരുന്നു, അല്ലെങ്കിൽ അത് അറിയാനുള്ളൊരു ഇത് അവർക്കുണ്ടെന്ന് തോന്നി. ഇതൊക്കെ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ് കേട്ടോ, എനിക്ക് തോന്നിയത് ഞാൻ പറയണമെന്ന് മാത്രം. കാരണം നമ്മൾ ആസ് എ വ്യൂവർ ഇന്ന ഇന്ന മാറ്റങ്ങൾ വരുത്താമായിരുന്നു എന്ന് എനിക്ക് ശരിക്കും തോന്നി. അപ്പം അത് ഞാൻ നിങ്ങളോടും കൂടി ഷെയർ ചെയ്തു എന്ന് മാത്രം. എന്നിട്ടിതാ നമ്മുടെ തേജശ്രീയുടെ അമ്മ, ഞാൻ കമ്മൽ, എൻ്റെ കമ്മൽ ഇത്രയും വലുതാണ്, ഞാൻ വലിയ കമ്മലാണ് കൂടുതൽ യൂസ് ചെയ്യാറ്, എൻ്റെ വീഡിയോസൊക്കെ കാണുന്നവർക്ക് അറിയാം. അപ്പം അവർക്ക് അത് ഇട്ട് നോക്കാനൊരാഗ്രഹം, ഞങ്ങളതൊക്കെ ഇട്ട് വീഡിയോയും ഫോട്ടോ ഒക്കെ എടുത്ത്. അപ്പോഴേക്കും എന്താ വേദികയുടെ makeup ഓൾമോസ്റ്റ് തീർന്നു. സച്ചു വേദികയെ ആശ്വസിപ്പിക്കുന്നുണ്ട്, എല്ലാവരും ടെൻഷനിലാണ്. കാരണം നമുക്കറിയാലോ ജില്ലാ kalolsavam എന്ന് പറയുമ്പോൾ എന്തോരം ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരിക്കും. പിന്നെ ആ ഒരു എന്തായാലും ആ ഒരു ടെൻഷൻ ഉണ്ടാവും, അത്രയും ആൾക്കാരെ ഫേസ് ചെയ്യണം, നമ്മൾ സ്റ്റേജ് കയറുന്നു എന്നുള്ളതൊക്കെ. അപ്പം അവളതാ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പിന്നെ തീരെ ടെൻഷൻ ഇല്ലാത്ത ആളാണ് എൻ്റെ തൊട്ടടുത്തിരിക്കുന്നത് തേജശ്രീ. തീരെ ടെൻഷൻ ഇല്ലായിരുന്നു, ആ മുഖം കണ്ടാ അറിയാം. അങ്ങനെ ഞാനും സച്ചുവും ഞങ്ങളെല്ലാവരും കൂടി അവിടെ ഇരുന്നു. പിന്നെ ഇനോഗ്രേഷൻ തുടങ്ങി. അപ്പോൾ പ്രോഗ്രാം വീണ്ടും ഒന്ന് ഡിലേ ആയി. അവരുടെ സ്റ്റേജ് 2-ലാണ് ഇനോഗ്രേഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ വേദികയുടെ പ്രോഗ്രാം കുറച്ചും കൂടി ഒന്ന് ഡിലേ ആയി. പിന്നെ അതിനുശേഷം എന്താ തൊട്ടപ്പുറത്ത് അഭിലാഷേട്ടൻ ഉണ്ടായിരുന്നു മേക്കപ്പിന്. അപ്പോൾ സച്ചുവിൻ്റെ അരങ്ങേറ്റം makeup ചെയ്ത ഏട്ടനാണ്, നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അവിടെയും ഞാൻ പോയി സംസാരിച്ചു.
പിന്നെ നമ്മുടെ തവണത്തെ makeup മാൻ എന്ന് പറയുന്നത് അദ്ദേഹം ഒരു ഡാൻസ് ടീച്ചറും കൂടിയാണ്. രാഹുൽ എന്നാണ് പേര്. sree nadanam kalakshetra എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡാൻസ് സ്കൂളിൻ്റെ ഫൗണ്ടറാണ്. അപ്പോൾ അദ്ദേഹമായിരുന്നു നമുക്ക് makeup ഒക്കെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ വേദികയ്ക്കും അനാമികയ്ക്കും തേജശ്രീക്കും ഒക്കെ അവരാണ് makeup ചെയ്തത്. അപ്പോൾ makeup ഒക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. തേജശ്രീയുടെ makeup ഒക്കെ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം ഭയങ്കര.
നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. കുറേ വേഷം കിട്ടിയ പോലെ ഒന്നും ഇല്ലാണ്ട് ഭയങ്കര സട്ടിലായ നല്ലൊരു makeup ആയിരുന്നു. പിന്നെ അതാ വേദികയുടെ കയ്യിലൊക്കെ പിക്ചർ വേണമെന്ന് ഞങ്ങൾക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു. കാരണം അവൾക്ക് സബ് ജില്ലയ്ക്ക് ചെയ്ത മേക്കപ്പിൽ കയ്യിലൊക്കെ വരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞങ്ങളത് അങ്ങോട്ട് ആവശ്യപ്പെട്ടതാണ്, നമുക്ക് കയ്യിലൊക്കെ അതുപോലെ ഒന്ന് വരച്ച് തരണം എന്നുള്ളത്. അപ്പോൾ അവരത് ആ ഓക്കെ ചെയ്യാലോന്നും പറഞ്ഞിട്ട് കയ്യിൽ നമ്മളിപ്പോൾ വരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും തേജശ്രീയുടെ ഡാൻസിൻ്റെ ടൈം ആയപ്പോൾ പോയി ലോട്ടൊക്കെ എടുത്തൊക്കെ കിട്ടി. ഇതാ ഡാൻസ് തുടങ്ങി. അത് കഴിഞ്ഞപ്പോഴേക്കും നാടോടി നൃത്തം ഏകദേശം തുടങ്ങാറായി എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വിളിച്ചപ്പോൾ നമ്മൾ വേഗം അവിടെ നിന്ന് നേരെ ആ സ്റ്റേജിലേക്ക് പോയി. അവിടെയും കുറച്ച് നാടോടി നൃത്തമൊക്കെ കണ്ടു. സ്കൂളിൻ്റെ ആയിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അപ്പം നമ്മൾ വേറെ സ്റ്റേജുകളിലൊക്കെ പോയി നോക്കി അതിനൊക്കെ ഒന്ന് നടന്ന് കുറച്ച് കോളിഫ്ലവർ ഫ്രൈ അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങി കഴിച്ചു. അപ്പോൾ ഇതേ നോക്കുമ്പോൾ അവിടെ എന്താണ് പാനിപ്പൂരി. അപ്പം ഞങ്ങൾക്ക് എല്ലാവർക്കും പാനിപ്പൂരി കഴിക്കാനൊരു ആഗ്രഹം തോന്നി. ഞങ്ങൾ പാനിപ്പൂരി കഴിക്കാനായിട്ട് പോയി. ഇതാ അവിടുന്ന് വാങ്ങി നമ്മൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അത്. ഇനിയിപ്പോൾ വിശപ്പോണ്ടാണോ എന്നറിയില്ല, കാരണം നേരം ഒരു 10:30 ആയിട്ടുണ്ടായിരുന്നു ആ ടൈം ആകുമ്പോഴേക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം കൂടിയും കഴിഞ്ഞാലാണ് വേദികയുടെ ലോട്ട് നമ്പറൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ എത്രാമത്തേന്നും അറിയണ്ടായില്ല. അപ്പോൾ പിന്നെ അവർ വിളിച്ചു പറഞ്ഞു ലോട്ട് എടുത്തു, 8th number. അപ്പോൾ അത്യാവശ്യം ടൈമും ഉണ്ട്. പക്ഷെ അതിനിടയ്ക്ക് ഒരു അടിയും നടന്നു. ഹൈസ്കൂളിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്തപ്പോൾ ഫസ്റ്റ് കൊടുത്തത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഏതൊക്കെ പാരൻസൊക്കെ വന്ന് കുറച്ച് അടിപിടി ബഹളങ്ങളൊക്കെ ഉണ്ടായി. അപ്പം അതിനുശേഷമാണ് വീണ്ടും പ്രോഗ്രാം റീസ്റ്റാർട്ട് ചെയ്തതൊക്കെ. ഞങ്ങളപ്പോൾ വേദികയുടെ ആവാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവളുടെ ചെസ്റ്റ് നമ്പർ 8 ആയിരുന്നു. അപ്പോൾ ബാക്കി ഫസ്റ്റ് 7 നമ്മളിങ്ങനെ കണ്ടിരുന്നു. എല്ലാവരും മുഖം കണ്ടില്ലേ, ഉറക്കം വന്ന്, കാരണം രാവിലെ തൊട്ടിരിക്കുകയല്ലേ. അതിനുശേഷം എന്താ വേദിക കയറി.
ஆடு மாடு கூட்டம் தாண்டி யமுனை நன்று நீராடி நந்த கோபன் நந்தனனை தேடி வந்தம்மா, நந்த கோபன் நந்தனனை தேடி வந்தம்மா. കാട്ടിട് കണ്ണനെ കാട്ടിട് കണ്ണ.
വേദികക്കുട്ടി അടിപൊളിയായി തകർത്ത് കളിച്ചു കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവൾ കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ അടുത്ത് വന്നിരുന്നപ്പോൾ അവളോടൊക്കെ നമ്മൾ നമ്മുടെ ഒപ്പീനിയനൊക്കെ പറഞ്ഞ് അടിപൊളിയായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് നേരമൊക്കെ സംസാരിച്ചതിന് ശേഷം ഞാനും അമ്മയും അച്ഛനും പോകാമെന്ന് വിചാരിച്ചപ്പോൾ വിശന്നിട്ട് ഞങ്ങൾ ഹോട്ടലിൽ തിരഞ്ഞ് നടന്ന് കുറച്ചെത്തിയപ്പോൾ നമ്മൾ ഞങ്ങൾ സ്ഥിരം വാങ്ങാറുള്ള ഹോട്ടൽ തന്നെയാണ്. അപ്പോൾ അത് ഓപ്പൺ ആയിരുന്നു. അപ്പോൾ അവിടെ പോയി അവിടെ നിന്ന് നമ്മൾ പൊറോട്ടയും ഇത് ചിക്കൻ പൊള്ളിച്ചതാണ് അവിടുത്തെ കേട്ടോ. നല്ല അവിടുത്തെ ഒരു സ്പെഷ്യൽ ഡിഷാണ്, നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. പിന്നെ പൊറോട്ട മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, കാരണം രാത്രി 12 ആ മണിക്കാണല്ലോ നമ്മൾ കയറി ചെല്ലണത്. അപ്പോൾ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. But we were very happy, കാരണം ഫുഡ് കിട്ടില്ല എന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ കിട്ടി. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും ഭയങ്കര ആസ്വദിച്ച് കഴിച്ച് നമ്മൾ നേരെ വേഗം വീട്ടിലെത്തി.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി. ഇപ്പോൾ ഏകദേശം 12:30 ആയിട്ടുണ്ട്, 12:25. അപ്പോൾ ആകെ ഡെഡായി ഗൈസ്. അപ്പോൾ എന്താണ്, നമ്മൾ രാവിലെ പോയതാണ്. നമ്മുടെ എല്ലാവരും ഡാൻസൊക്കെ കണ്ടു, അടിപൊളിയായി, എല്ലാവരും നന്നായി കളിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെന്താ, പിന്നെ ആ ഒച്ചയും സൗണ്ടും ബാസും എല്ലാം കൂടിയിട്ട് തലവേദനയൊക്കെ ആയി. അപ്പോൾ ഇനി ഒന്ന് കിടന്നാൽ മതി. അപ്പോൾ ഞാൻ വലിച്ചു നീട്ടി ഒന്നും പറയുന്നില്ല ഗൈസ്. വീണ്ടും വേറെ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then bye.